ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റെട്ടിലെ എട്ടാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യം ശ്ലോകം വായിക്കാം. യദ്ഭീത്യോദേതി സൂര്യോ ദഹതി ച ദഹനോ വാതി വായുസ്തഥാന്യേ യദ്ഭീതാഃ പത്മജാത്യാഃ പുനരുചിതബലീനാഹരന്തേനുകാലം യേനൈവാരോപിതാ പ്രാങ് നിജപദമപി തേ ച്യവിതാരശ്ച പശ്ചാത് തസ്മൈ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ കൃഷ്ണ കുർമഃ പ്രണാമം. അപ്പോ ഈ ശ്ലോകത്തില് ഭഗവാൻ guruvayoorappan തന്നെയാണ് ഈ പ്രപഞ്ചത്തിനെ മുഴുവനെ നിയന്ത്രിക്കണ സർവേശ്വരൻ എന്നാണ് പറയണത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. യത് ഭീത്യോദേതി സൂര്യോ എന്നുണ്ട്. യത് ഭീത്യ ഉദേതി സൂര്യ എന്നാണ്. യത് ഭീത്യ പറഞ്ഞാൽ ആരെ പേടിച്ചിട്ടാണോ ഉദേതി ഉദിക്കുന്നു, സൂര്യ സൂര്യൻ. അതായത് യത് ഭീത്യ സൂര്യ ഉദേതി, ആരെ പേടിച്ചിട്ട് സൂര്യൻ ഉദിക്കുന്നുവോ. അത് കഴിഞ്ഞിട്ട് യത് ഭീത്യോദേതി സൂര്യോ ദഹതി ച ദഹനോ എന്നുണ്ട്. ദഹതി ച ദഹന, ദഹന പറഞ്ഞ അഗ്നി, ദഹന ദഹതി ച അഗ്നി ജ്വലിക്കുകയും ചെയ്യുന്നു. അതായത് യത് ഭീത്യ ആരെ പേടിച്ചിട്ടാണോ സൂര്യൻ ഉദിക്കുകയും തീയ ദഹിപ്പിക്കുകയും പിന്നെയോ വാതി വായു, വായു വാതി, വായു പറഞ്ഞ അവിടെ കാറ്റ് എന്നാണ് ഉദ്ദേശിക്കണത്. വായു വാതി കാറ്റ് വീശുകയും ചെയ്യുന്നത്. അപ്പൊ ആദ്യം എന്താ പറഞ്ഞത് വെച്ചാൽ യത് ഭീത്യ ആരെ പേടിച്ചിട്ട് സൂര്യ ഉദേതി ദഹന ദഹതീച്ച സൂര്യൻ ഉദിക്കുകയും തീയ ദഹിപ്പിക്കുകയും വായു വാതി കാറ്റ് വീശുകയും ചെയ്യുന്നത്. തഥാന്യേ യത് ഭീതാ പത്മജാദ്യ തഥാ അതേപോലെ അന്യേ മറ്റുള്ള യത് ഭീതാ പത്മജാദ്യാഹ അന്യേ പത്മജാദ്യാഹ തഥാ അതുപോലെ, അതായത് ആരെയോ പേടിച്ചിട്ട് സൂര്യൻ ഉദിക്കുകയും തീ ദഹിപ്പിക്കുകയും കാറ്റ് വീശുകയും ഒക്കെ ചെയ്യുന്നു. തഥാ അതേപോലെ അന്യേ പത്മജാദ്യാഹ മറ്റുള്ള ബ്രഹ്മാവ് തുടങ്ങിയവരും, പത്മജൻ പത്മജ പറഞ്ഞ ബ്രഹ്മാവ് പത്മത്തിൽ നിന്നും ജനിച്ചവൻ, ആദ്യാഹ പറഞ്ഞ മുതലായവരെ, ബ്രഹ്മാവ് മുതലായ മറ്റുള്ള ദേവന്മാര്, അതാണ് അന്യേ പത്മജാദ്യാഹ യത് ഭീതാഹ പറഞ്ഞാൽ ആരെ പേടിച്ചിട്ടാണോ എന്നാണ്. യത് ഭീത പത്മജാദ്യ പുനരുചിത ബലീനാഹരന്തേനുകാലം പുനഃ അപ്രകാരം അനുകാലം ഉചിത ബലീൻ ആഹരന്തേ എന്നാണ്. ഉചിത ബലീൻ ആഹരന്തേ അനുകാലം, അതായത് ആരെ പേടിച്ചിട്ടാണോ ഈ ബ്രഹ്മാവ് മുതലായ ദേവന്മാർ, അതാണ് ആദ്യാഹ പറഞ്ഞാൽ മുതലായവർ, പത്മജാദ്യാഹ ബ്രഹ്മാവ് മുതലായവർ, പുനഃ പറഞ്ഞ അതേപോലെ ഉചിത ബലീൻ ആഹരന്തേ അനുകാലം, അനുകാലം ഉചിത ബലീൻ ആഹരന്തേ, അനുകാലം പറഞ്ഞ തക്ക സമയത്ത് വേണ്ട സമയത്ത് ഉചിത ബലീൻ ആഹരന്തേ പറഞ്ഞ ഉചിതമായ വേണ്ടതായ പൂജാദികൾ ശ്രദ്ധയോടെ നടത്തുന്നത് എന്ന് വെച്ചാല് ബ്രഹ്മാവ് മുതലായവർ ആരെ ഭയന്നിട്ടാണോ തക്ക സമയത്ത് വേണ്ട പൂജാദികളൊക്കെ ശ്രദ്ധയോടെ നടത്തുന്നത്. ഈ പൂജ യാഗം മുതലായവയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഏത് ദേവന്മാർക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നവര് ചെയ്യുന്നത്, അവർ അത് വന്ന് വേണ്ട സമയത്ത് ആ ബലി സ്വീകരിക്കുകയും ചെയ്യുന്നത്. ചെയ്യേണ്ടവര് അത് വേണ്ട സമയത്ത് ചെയ്യണു, അതിനെ സ്വീകരിക്കേണ്ടവര് വേണ്ട സമയത്ത് സ്വീകരിക്കുന്നു. ഇതൊക്കെ ആരെ ഭയന്നിട്ടാണോ അവരിതൊക്കെ ചെയ്യുന്നത്? പിന്നെ ഏനൈവ ആരോപിതാ പ്രാങ് നിജപദമപി തേ എന്നുണ്ട്. ഏനൈവ ആരോപിത, ഏന ഏവ ആരോപിതാഹ, ഏന ഏവ ആരാൽ തന്നെയാണോ, ഏന ഏവ ആരോപിതാഹ വെച്ചാൽ അവരെ ആ സ്ഥാനത്ത് ആരോപിച്ചു വെച്ചു എന്ന് വെച്ചാൽ അവരോധിച്ചു വെച്ചു. പ്രാങ് പറഞ്ഞ പ്രാങ് നിജപദം അഭി, പ്രാക് നിജപദം അഭി തേ, പ്രാക് പറഞ്ഞ മുമ്പ്, നിജപദം അവരുടെ ആ സ്വന്തം പദത്തിൽ, അഭി തേ പറഞ്ഞ അവര്, തേ അതായത് ആ ബ്രഹ്മാവ് മുതലായ ദേവന്മാര്, അതാണ് തേ പ്രാക്. തേ പറഞ്ഞ അവര്, ആ ബ്രഹ്മാവ് മുതലായവര്, പ്രാക് പറഞ്ഞാൽ മുമ്പ്, ഏന ഏവ നിജപദം ആരോപിതാഹ ആരാലാണോ അവരവരുടെ സ്ഥാനങ്ങളിൽ കയറ്റി വെക്കപ്പെടുകയും എന്നാണ്. അതായത് ബ്രഹ്മാവ്, ദേവേന്ദ്രൻ മുതലായ എല്ലാ ദേവന്മാർക്കും വേണ്ട വേണ്ട ചുമതലകളൊക്കെ ഏൽപ്പിച്ചിട്ട് അവരെയൊക്കെ ഓരോ സ്ഥാനത്ത് കയറ്റിയിരുത്തിയിട്ടുണ്ട്. അതാരാണോ എന്നാണ്. എന്നിട്ടോ ആരാണോ അവരെയൊക്കെ അവരവരുടെ സ്ഥാനത്ത് കയറ്റി ഇരുത്തിയത്, അതാണ് ആരോപിതാഹ പറഞ്ഞത്. ഉം പശ്ചാത് ച്യാവിതാരഹ ച, പിന്നീട് എന്നാണ് ച്യാവിതാരശ്ച പശ്ചാത് എന്നുണ്ട്. പശ്ചാത് ച്യാവിതാരഹ ച, പിന്നീട് ഭ്രഷ്ടരാക്കപ്പെടുകയും ചെയ്തത്. അതായത് ആരാണോ അവരെ ആദ്യം അവരുടെ ചുമതലകളൊക്കെ ഏൽപ്പിച്ച് അവരുടെ സ്ഥാനത്ത് വേണ്ട സ്ഥാനത്ത് കയറ്റിയിരുത്തിയതും പിന്നീട് അവരെ അവരുടെ സ്ഥാനത്തിൽ നിന്ന് ഭ്രഷ്ടരാക്കുകയും ചെയ്തത്. അതായത് ഈ ബ്രഹ്മാവ്, ദേവേന്ദ്രൻ മുതലായവരെ ആരും അനശ്വരന്മാരല്ല, എന്നും ഒരേ ബ്രഹ്മാവ് ഒരേ ദേവേന്ദ്രൻ അങ്ങനെ നിലനിൽക്കണവരല്ല. ഒരു ദേവേന്ദ്രനെ പുതിയ പ്രളയമൊക്കെ കഴിഞ്ഞ് ബ്രഹ്മാവ് പുതിയൊരു ബ്രഹ്മാവ് ഉണ്ടാവണു. ആ ബ്രഹ്മാവിന് സൃഷ്ടിക്കാനുള്ള ചുമതലയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കണു. അതാ ബ്രഹ്മാവ് മറന്നുപോയപ്പോ ഭഗവാനെ തന്നെ വിചാരിച്ച് ഭഗവാൻ വേണ്ട അറിവൊക്കെ കൊടുത്ത് ബ്രഹ്മാവിനെ കൊണ്ട് സൃഷ്ടി ഒക്കെ വേണ്ടവണ്ണം നടത്തിക്കണു. അങ്ങനെ ഓരോരോ ദേവന്മാർക്ക് ഓരോരോ ചുമതലകളെ ഏൽപ്പിച്ചു കൊടുക്കണു. അത് കഴിഞ്ഞിട്ട് അവരുടെ കാലാവധി തീർന്നാൽ, അതായത് ഇപ്പോ ബ്രഹ്മാവിനാണെങ്കിൽ നൂറ് ദിവ്യവർഷം കഴിഞ്ഞാൽ ആ ബ്രഹ്മാവ് മാറി വേറൊരു ബ്രഹ്മാവ് വരും. അതുപോലെ ദേവേന്ദ്രനും എന്നും ഒരേ ദേവേന്ദ്രനല്ല, കാലാവധി തീർന്നാൽ വേറൊരു ദേവേന്ദ്രൻ വരും. അപ്പൊ വേണ്ട സമയത്ത് ആരാലാണോ അവരൊക്കെ അവിടെ കയറ്റി അവരോധിക്കപ്പെട്ടത്, ആരാലാണോ പിന്നീട് സമയം വരുമ്പോ അവരെ ഭ്രഷ്ടരാക്കപ്പെടുകയും ചെയ്തത്, ആരാണോ അവരെയൊക്കെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തത്. ഹേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് ച്യാവിതാരശ്ച പശ്ചാത് പിന്നീട് അവരെ ഭ്രഷ്ടരാക്കുകയും ചെയ്തത്. തസ്മൈ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ കൃഷ്ണ കുർമ്മ പ്രണാമം. തസ്മൈ വിശ്വം നിയന്ത്രേ ഭവതേ വയമപി പ്രണാമം കുർമഹ. തസ്മൈ അങ്ങനെ ഉള്ള ആ വിശ്വം നിയന്ത്ര, വിശ്വം എന്നുള്ളതിന് എല്ലാറ്റിനെയും എന്നൊരർത്ഥം എടുക്കാം. വിശ്വത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന എന്നും, അല്ലെങ്കിൽ വിശ്വം നിയന്ത്ര എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ഭവതേ നിന്തിരുവടിയെ വയമപി, മേൽപ്പത്തൂര് പറയാണ്, ഞാൻ എന്നല്ല പറയണത്, ഞങ്ങളും എന്നാണ് പറയണത്. ഞങ്ങളും കൂടി കൃഷ്ണ ഭഗവാനെ പ്രണാമം കുർമഹ, ഞങ്ങളും നമസ്കരിക്കുന്നു എന്നാണ്. അതായത് എന്താ ഈ ശ്ലോകത്തിൽ പറയണത്? ഈ സൂര്യൻ ഉദിക്കുക, അസ്തമിക്കുക, അഗ്നി കത്തിജ്വലിക്കണു, കാറ്റ് ചലിക്കണു, ഇതൊക്കെ പ്ര പ്രപഞ്ചത്തിന്റെ ആരംഭം മുതൽ നിത്യവും ഒരു നീക്കുപോക്കില്ലാതെ നടക്കണ കാര്യങ്ങളാണ്. അപ്പൊ ശരിയായ ഒരു നിയന്ത്രണം ഇല്ലാത്തിടത്ത് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വേണ്ട പോലെ എത്ര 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 കാലമായിട്ട് ഇങ്ങനെ നടന്നു പോവില്ല. നമുക്കത് അറിയാം, അനുഭവത്തിൽ നിന്നറിയാം. നല്ലൊരാളവിടെ നിയന്ത്രിക്കാനുണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ നടന്നു പോവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല എന്നുള്ളത് നമുക്ക് ആലോചിച്ചറിയാന്നുള്ളതേ ഉള്ളൂ. അതുപോലെ സൃഷ്ടി സ്ഥിതി സംഹാരാദികളും അങ്ങനെ പ്രപഞ്ചാരംഭം മുതൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കണു. ആരാണ് ഇതൊക്കെ ഇങ്ങനെ നിയന്ത്രിക്കണത് എന്ന് നമുക്കൊന്ന് ആലോചിച്ചാൽ അത് മനസ്സിലാവും. അത് ആ ഒരു പരമമായ ജ്യോതിസിനല്ലാതെ ഇതൊന്നും സാധ്യമല്ല. ആ മഹാശക്തിയെ ഭയന്നിട്ടാണ് ബ്രഹ്മാദികൾ പോലും വർത്തിക്കുന്നത് എന്ന് വെച്ചാൽ പിന്നെ ഈ സാധാരണക്കാരായ നമുക്ക് പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുക? ഒരൊറ്റ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റണതായിട്ടുള്ളൂ എന്നാണ്. എല്ലാം മറന്നിട്ട് ആ ശക്തിയെ, ആ തേജസ്സിനെ പ്രണമിക്കുക, അത് മാത്രമേ നമുക്ക് നമസ്കരിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതാണ് ഇവിടെ ഭട്ടതിരി വയമവി ഭവതേ കൃഷ്ണ കുർമ്മ പ്രണാമം. ഞാൻ നമസ്കരിക്കണമെന്നല്ല, ഞങ്ങളെല്ലാവരും അങ്ങനെയുള്ള നിന്തിരുവടിയെ ശരിക്കും നമസ്കരിക്കുന്നു എന്നാണ്. വിവേകശാലിയായിട്ടുള്ള മനുഷ്യൻ ആയി വന്ന് ജനിച്ചിട്ട് അങ്ങനെ ഒരു അവസരം കൈവന്നാൽ അഹങ്കാരം കൈവിട്ടിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. ഇത് വിസ്മരിക്കുന്നവർ അറിയാതെ അധപ്പതിച്ചു പോകും എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്ക് അന്വയമായിട്ടൊന്ന് അർത്ഥം പറയുകയാണെങ്കിൽ, യത് ഭീത്യ, ആരെ പേടിച്ചിട്ട് സൂര്യ ഉദേതി, സൂര്യൻ ഉദിക്കുകയും ദഹന ദഹതി, തീയെ ദഹിപ്പിക്കുകയും ദഹനഹ ദഹതി ച വായുഹു വാതി വായു വീശുകയും ചെയ്യുന്നുവോ തഥാ അതുപോലെ അന്യേ മറ്റുള്ള പത്മജാദ്യഹ ബ്രഹ്മാവ് തുടങ്ങിയവർ യത് ഭീതഃ ആരെ ഭയന്നിട്ടാണോ അനുകാലം വേണ്ട സമയത്ത് ഉചിത ബലീനാഹരന്തേ ആ വേണ്ടതായ പൂജാദികളൊക്കെ ശ്രദ്ധയോടെ നടത്തുന്നത്. തേ അവരെല്ലാം ഈ ബ്രഹ്മാവ് മുതലായവരെല്ലാം പ്രാക് പറഞ്ഞ ആദ്യം ഏന ഏവ നിജപദമാരോപിതാഹ ആരാലാണോ അവരവരുടെ സ്ഥാനങ്ങളിൽ കയറ്റി വെക്കപ്പെടുകയും അതാണ് ആരോപിതാഹ അഭി പശ്ചാത് ച്യാവിതാരഹ ച പിന്നീട് ഭ്രഷ്ടരാക്കപ്പെടുകയും ചെയ്യുന്നുവോ. വേണ്ട സമയം വന്നാൽ അവരെ ചുമതലകളൊക്കെ കൊടുത്ത് ആ സ്ഥാനത്ത് കയറ്റി വെക്കണു. വേണ്ട സമയം വരുമ്പോ അവരെ അവിടെ നിന്നും ഭ്രഷ്ടരാക്കുന്നു, പുതിയ ചുമതലക്കാരെ അവിടെ ആരോ അവരോധിച്ചു വെക്കണു. ഇതൊക്കെ ആരാണോ ചെയ്യുന്നത്? ഹേ കൃഷ്ണ, അല്ലേ കൃഷ്ണ ഭഗവാനെ, വിശ്വം നിയന്ത്രേ എല്ലാ നിയന്ത്രിക്കുന്ന തസ്മൈ ഭവതേ ആ നിന്തിരുവടിയെ വയം അപി പ്രണാമം കുർമഹ ഞങ്ങളും നമസ്കരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. യദ്ഭീത്യോദേതി സൂര്യോ ദഹതി ച ദഹനോ വാതി വായു സ്തഥാന്യേ യദ്ഭീതാ പത്മജാദ്യ പുനരുചിത ബലീനാഹരന്തേനുകാ യേനൈവാരോപിതാ പ്രാങ് നിജപദമപി തേ ച്യവിതാരശ്ച പശ്ചാത് തസ്മൈ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ കൃഷ്ണ കുർമഃ പ്രണാമം.